പവർ ടീം പിടിച്ചെടുക്കുവാനുള്ള വാശിയേറിയ മത്സരത്തിനൊടുവിൽ പൊരുതി സായി വീണിരിക്കുകയാണ് ഋഷിയുടെ മുൻപിൽ. അങ്ങനെ പവർ ടീം വീണ്ടും അവരുടെ അധികാരം നിലനിർത്തിക്കൊണ്ട് രണ്ടാമത്തെ ആഴ്ചയിൽ വീണ്ടും പവർ റൂമിലേക്ക് അവർ പ്രവേശിക്കും എന്ന് ഇവിടെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പവർ ടീമിലേക്ക് കയറുവാനുള്ള ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിൽ രണ്ട് ടീമുകളും ഓരോ പോയിന്റ് വീതം നേടി രണ്ട് കളികളിൽ തുല്യമായി വിജയിച്ചു നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവസാനത്തെ മത്സരത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. മത്സരം ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് ഫുട്ബോൾ മാച്ചായിരുന്നു. ഋഷിയും സായിയുമാണ് ഈ മത്സരത്തിലും പങ്കെടുത്തത്. എന്നാൽ ആദ്യത്തെ മത്സരത്തിൽ ഋഷിയെ തകർത്തതിന്റെ ഉജ്ജ്വലമായ ഒരു പകരം വീട്ടൽ കൂടി അവസാനത്തെ മത്സരത്തിൽ ഋഷി കൊണ്ടുവന്നു. പതിനൊന്ന് ഗോളുകളാണ് സായിക്കെതിരായിട്ട് ഋഷി അടിച്ചു കൂട്ടിയത്. പകരം അഞ്ച് ഗോളുകൾ മാത്രമേ തിരികെ നൽകുവാൻ സായിക്ക് കഴിഞ്ഞുള്ളൂ. ഗംഭീരമായൊരു പോരാട്ടമായിരുന്നു, ആവേശമുണർത്തുന്ന ഒരു പോരാട്ടമായിരുന്നു. കമന്ററിയുടെ അകമ്പടിയോടുകൂടിയുള്ള പോരാട്ടം. ആദ്യം കമന്ററി പറഞ്ഞത് സിബിനായിരുന്നു. പക്ഷേ സിബിൻ വളരെ ഫേവറിസമായിരുന്നു കമന്ററിയിൽ കാണിച്ചത്. ബിഗ് ബോസ് അത് ഇടയ്ക്ക് വിലക്കി വന്നിട്ട് അങ്ങനെ കമന്ററി പറയുന്ന ആൾ ഒരാളിന് വേണ്ടി കമന്ററി പറയരുത്. ഋഷിയോട് പറയുന്നുണ്ടായിരുന്നു, ഋഷി സമയം ഇഷ്ടം പോലെയുണ്ട്, സമയം എടുത്ത് കളിച്ചാൽ മതി, അതൊരു ഗെയിമാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ഋഷിയെ കൊണ്ട് ഗെയിം ചേഞ്ച് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് റസ്മിനാണ് കമന്റേറ്ററായിട്ട് വരുന്നത്. എന്തായാലും ഉജ്ജ്വലമായ മത്സരത്തിന്റെ ഒടുവിൽ സായിയെ മലർത്തി അടിച്ചുകൊണ്ട് പവർ ടീം വീണ്ടും അടുത്ത ആഴ്ചയിലെ അധികാരം നിലനിർത്തിയിരിക്കുകയാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.